ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ എന്തുണ്ട്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഞാൻ ഇന്നൊരു ഫുഡിൻ്റെ ചെറിയൊരു വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത്. എനിക്കെപ്പോഴും മടിയാണ് ഫുഡിൻ്റെ വ്ളോഗെല്ലാം എടുക്കാൻ. അപ്പോൾ എല്ലാവരും പറഞ്ഞു ഇനി ഉണ്ടാക്കുന്നതിൻ്റെ കുറച്ച് വീഡിയോസെല്ലാം കാണിച്ചിട്ട് ഒന്ന് വീഡിയോ എല്ലാം എടുത്തുകൂടെയെന്ന്. അപ്പോൾ ഇതിൻ്റെ കൂടെ ബിരിയാണിയൊക്കെ ഉണ്ട്. അപ്പോൾ നെയ്ച്ചോറിൻ്റെ റെസിപ്പി ഇതിൽ കാണിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട് കുറച്ച് പേര്. അപ്പോൾ അതും കൂടി ഇതിലേക്ക് കാണിക്കുന്നുണ്ട്. പിന്നെ ഓർഡർ എടുക്കുന്ന ഒരു ദിവസം മുമ്പ് തന്നെ സാധനമെല്ലാം വാങ്ങിച്ചിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ബീഫ് ചിക്കനെല്ലാം രാവിലെ കുറച്ച് ബിരിയാണിയും അൽസയും ചിക്കൻ ഫ്രൈയും ചപ്പാത്തി, ബീഫ് ഫ്രൈ അങ്ങനെയൊക്കെയാണ് ഉള്ളത്. അപ്പോൾ അതിൻ്റെ തയ്യാറെടുപ്പിലാണ്. അപ്പോൾ ആദ്യം തന്നെ ചിക്കൻ അതൊക്കെ കഴുകി വെച്ചു. പിന്നെ നമ്മൾ ബിരിയാണിക്ക് വേണ്ട അണ്ടി മുന്തിരിയെല്ലാം ഫ്രൈ ചെയ്ത് എടുക്കുന്നുണ്ട്. അൽസക്കും ബിരിയാണിക്കും എല്ലാത്തിനും വേണമല്ലോ. അപ്പോൾ എല്ലാം ഒക്കെ തന്നെ ഫ്രൈ ചെയ്ത് ആദ്യം എടുക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾ ഓർഡർ എടുക്കുന്ന ആൾക്കാരെല്ലാം ഉണ്ടാവുമല്ലോ, എനിക്കുള്ളൊരു ടെൻഷനാണ്. ഒരാൾ ഓർഡർ തന്നു കഴിഞ്ഞാൽ അത് കൊടുത്ത് അവരെ പിന്നെ കഴിച്ചിട്ടുള്ള ആ ഒരു ഇതൊക്കെ പറയുന്നത് വരെ ഒരു സമാധാനം ഉണ്ടാവില്ല ഫുഡെല്ലാം. പിന്നെ അത് മാത്രമല്ല, അത് കൊടുത്ത് കഴിയുന്നവരുള്ളൊരു ടെൻഷൻ വേറെ തന്നെയാണ്. അത് നിങ്ങൾക്കും ഉണ്ടാകലുണ്ടോ? അപ്പോൾ എനിക്കെപ്പോഴും തരുന്ന ആൾക്കാർ തന്നെയാണ് ഈ ഓർഡർ തരുന്നത്. മാഷാ അല്ലാ, അവർക്ക് എന്നെ ഭയങ്കര ഇഷ്ടമാണ് ഫുഡൊക്കെ. അപ്പോൾ ഞാനിതാ ആദ്യം തന്നെ ചപ്പാത്തി ഒക്കെ ഉണ്ടാക്കി വെച്ചു. പിന്നെ അതിൻ്റെ ഇടയിൽ ബീഫ് ഫ്രൈയും ഉണ്ട്. അപ്പോൾ ബീഫ് ഫ്രൈക്ക് വേണ്ടി 2 കിലോ ബീഫാണ്. അപ്പോൾ ബീഫ് നന്നായിട്ട് ഇതാ കഴുകിയിട്ട് എടുക്കുന്നുണ്ട്. അത് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് കുക്കറിൽ അതിൻ്റെ മസാല എല്ലാം ഇട്ടിട്ട് വേവിച്ചെടുക്കുന്നത്. പിന്നെ അതിൻ്റെ ഇടയിലാണ് ഇതാ പത്തിലും കൂടി കഴിക്കുന്നത്. എനിക്ക് ഈ ഫുഡ് ഉണ്ടാക്കുന്ന ദിവസം ഭക്ഷണമൊന്നും ഇറങ്ങൂല. പിന്നെ നമ്മളെ തടി നമ്മൾ നോക്കണമല്ലോ. അപ്പോൾ അങ്ങനെ പത്തിലും ഇതൊക്കെ കഴിച്ചു. പിന്നെ ചിക്കനും ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ ഇട്ടെടുത്ത്. അപ്പോൾ അവർക്കാണെങ്കിൽ 12:30 1 മണീൻ്റെ ആകുമ്പോഴത്തേക്ക് ഫുഡ് തയ്യാറാണെന്ന് പറഞ്ഞിട്ടുമുണ്ട്. അപ്പോൾ ആ ഒരു സ്പീഡിലാണ് ഉണ്ടാക്കുന്നത്.
പിന്നെ ഉണ്ടാക്കുന്ന ഫുഡ് അവരെടുക്കാൻ വരുമെന്ന് പറഞ്ഞ് അതുകൊണ്ട് കൊണ്ട് കൊടുക്കേണ്ട ആവശ്യം വന്നിട്ടില്ല.
നമുക്ക് ഉച്ചയ്ക്ക് ഇതന്നെ ആക്കി എന്ന് വെച്ചാൽ ആരുമില്ല, എല്ലാവരും സ്കൂളിൽ പോയോണ്ട് പിന്നെ ഉച്ചയ്ക്ക് അങ്ങനെ നമുക്ക് വെക്കേണ്ട ആവശ്യമൊന്നും വന്നിട്ടില്ല. അപ്പോൾ പിന്നെ നമ്മൾ ഇതൊക്കെ തന്നെ ബിരിയാണി തന്നെ നമുക്കും ആക്കിയിട്ടുണ്ട്.
പിന്നെ ഉണ്ടാക്കുന്ന എല്ലാ വീഡിയോ കാണിക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ പിന്നെ ടൈം ഉണ്ടാവില്ല. കൊടുക്കേണ്ട ടൈമിന് നമുക്ക് ഫുഡ് കൊടുക്കാനും പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് എല്ലാത്തിൻ്റെ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. ഉണ്ടാക്കുന്ന ആകെ നെയ്ച്ചോറിൻ്റെ റെസിപ്പി മാത്രമേ ഞാൻ ഇതിൽ കാണിക്കുന്നുള്ളൂ.
നമുക്ക് ബീഫൊക്കെ വേവിച്ച് കഴിഞ്ഞ് അപ്പോൾ ബീഫ് ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് അതും ഇതാ ഒന്ന് വരട്ടിയെടുക്കുന്നുണ്ട്. അവർക്ക് നല്ല ഡ്രൈ ആയിട്ട് വേണ്ടെന്ന് പറഞ്ഞ്. പിന്നെ ഞാൻ ഇതിൽ നെയ്ച്ചോറിൻ്റെ റെസിപ്പി കാണിക്കുന്നുണ്ട്. ആദ്യം തന്നെ നമ്മൾ ഗീയും വെളിച്ചെണ്ണയും ഒഴിച്ചു കൊടുത്ത് അതിൽ പട്ട, ഗ്രാമ്പു, ഏലക്ക അതൊക്കെ ഇട്ട് പിന്നെ
ഒരു ഗ്ലാസ് അരിക്ക് 2 കപ്പ് വെള്ളമാണ് എടുക്കേണ്ടത്. നമ്മൾ ഏത് ഗ്ലാസ്സിലാണ് എടുക്കുന്നത് അതേ കപ്പിൽ തന്നെ ഗ്ലാസ്സിൽ തന്നെ വെള്ളം എടുത്തിട്ട് വറുത്തെടുക്കണം. അപ്പോൾ ഈ വറുത്തെടുക്കുന്നതിൻ്റെ പാകമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിതാക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ അരി ഒന്ന് കുറച്ച് നേരം വറുത്ത് കഴിഞ്ഞാൽ ഒന്ന് വായിലിട്ടൊന്ന് കടിച്ചു കൊടുക്കും. പല്ലോട് കടിച്ചു കൊടുക്കും. അപ്പോൾ പൊട്ടുന്ന കണ്ടു കഴിഞ്ഞാൽ വറുന്ന് കിട്ടിയെന്നാണ് ഉമ്മക്ക് അങ്ങനെ പറയില്ല, അതുപോലെ തന്നെയാണ് ഫോളോ ചെയ്യുന്നത്. പിന്നെ ഇതാ ഇപ്പുറത്തെ ഭാഗം വെള്ളം തിളപ്പിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ആ വെള്ളം ഒഴിക്കുന്നത് കാണിച്ചിട്ടില്ല, അതും കൂടി ഒഴിച്ചിട്ട് ഇതാ തിള വരുമ്പോൾ നമുക്കിതൊന്ന് അടിച്ചു വെച്ച് കൊടുക്കാം. ഇനി നെയ്ച്ചോറാകുന്നത് വരെ വെയിറ്റ് ചെയ്യാം. അതിൻ്റെ ഇടയിൽ പിന്നെ അൽസക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ അൽസയും കൂടി സെറ്റാക്കി കൊണ്ടുവരുന്നു. അൽസക്ക് വേണ്ട എല്ലാ ഇൻഗ്രീഡിയൻസും എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ പാത്രമൊക്കെ ഉണ്ട്, അതും കഴുകാൻ വേണ്ടിയിട്ട് നിൽക്കുന്നു. പിന്നെ അടിച്ച് വാരലെല്ലാം ഉണ്ട്, അത് അനിയത്തി പെട്ടെന്ന് അടിച്ച് വാരിട്ടെല്ലാം എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ അൽസൻ്റെ എല്ലാം ഇൻഗ്രീഡിയൻസൊക്കെ ഇതിലിട്ട് കഴിഞ്ഞ് ഇനി ഒന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് ലാസ്റ്റ് അതിൻ്റെ നെയ്യൊക്കെ ഒഴിക്കുകയേ വേണ്ടൂ. അപ്പോൾ നമ്മൾ നെയ്ച്ചോറൊന്ന് നോക്കട്ട് ആയോന്ന്. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് നെയ്ച്ചോറ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ദമ്മിലാക്കണം. ബിരിയാണി, ചിക്കൻ ബിരിയാണിയാണ് അവർക്ക് വേണ്ടത്. അപ്പോൾ അതും കൂടി ഇതാ ദമ്മിലാക്കാൻ പോകുന്നു. അപ്പോൾ നമ്മൾ ഒക്കെ 2 ലെയറായിട്ടാണ് ഈ ദമ്മാക്കുന്നത്. മസാല ഇട്ടിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ അടിയിൽ മസാല വെച്ച് മേലെ ചോറ് വെക്കുക. പക്ഷേ എനിക്ക് ഇതാണ് ഈസി. ഗരം മസാലയും മല്ലിയിലും അണ്ടി മുന്തിരിയൊക്കെ ഇട്ടിട്ട് ഉള്ളിയൊക്കെ ഇട്ടിട്ട് നമുക്ക് മസാല 2 ലെയറായിട്ട് ഇട്ട് കൊടുക്കാം. ഫ്രൈ ചെയ്യാത്ത ചിക്കൻ ബിരിയാണിയാണ് അവർക്ക് വേണ്ടത്. അപ്പോൾ അങ്ങനെ തയ്യാറാക്കി ലാസ്റ്റ് ചെയ്ത അണ്ടി മുന്തിരിയും എല്ലാം ഇട്ട് കരിയ മല്ലിയിലും എല്ലാം ഇട്ടിട്ട് ഇനി നമുക്ക് ദമ്മാക്കാൻ വേണ്ടിയിട്ട് വെക്കണം. പിന്നെ അതിൻ്റെ ഇടയിൽ അൽസൊക്കെ റെഡിയായിട്ട് അവർ തന്ന പാത്രത്തിൽ തന്നെ അൽസിയും എല്ലാം സെറ്റാക്കിയിട്ട് അൽസ ചിക്കനും ബീഫും ഒന്നും ഇടാത്ത പ്ലെയിൻ അൽസ വേണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് അവർക്ക് ഉണ്ടാക്കി കൊടുത്തത്. അണ്ടിയും മുന്തിരിയും ഉള്ളി പൊരിച്ചതും പിന്നെ ഗീ ഒന്ന് ചൂടാക്കിയിട്ട് ഇതിൻ്റെ മുകളിലേക്ക് ഇതാ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ അൽസിയും റെഡിയായി.
ചോറ് ദമ്മാക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്കും കൂടി ഒരു ഉണ്ടാക്കി കഴിഞ്ഞിട്ടുള്ള ഒരു ബിരിയാണി കാണിക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ എല്ലാം ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ബീഫ് വരട്ടിയതും അതുപോലെ അൽസ, ചപ്പാത്തി, ചിക്കൻ ഫ്രൈ, പിന്നെ അച്ചാറ്, തൈര് എല്ലാം ഉണ്ട്. പിന്നെ അവർ എടുക്കേണ്ട ടൈം ആയി, അവർ വന്നുകൊണ്ടിരിക്കുന്നെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളെ എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അവർ വന്നിട്ടുണ്ട്.
ഉണ്ടാക്കിയ ഫുഡ് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ഈ ഒരു ചെറിയ ഫുഡിൻ്റെ വ്ളോഗ്. അപ്പോൾ എല്ലാവരും വീഡിയോസെല്ലാം ഷെയർ ചെയ്യണം. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് വീഡിയോസെല്ലാം കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് പോയിട്ടുള്ള സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ പുതിയ വീഡിയോ വരുന്നത് വരെ എല്ലാവരോടും thank you.